Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. ഓക്കെ, ഇവിടെ സിക്സ് ഓഫ് സോൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ട്രാവലാണ്. വളരെ സമാധാനമുള്ളൊരു സ്ഥലത്തേക്ക് നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി എവിടേക്കോ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ ഒഴിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് ഈ ഒരു കാര്യം ഇതെല്ലാം നിങ്ങൾ അവസാനിച്ച്, അല്ലെ നിങ്ങളെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യങ്ങളെല്ലാം അവസാനിച്ച് ഇതിൽ നിങ്ങൾക്കൊരു ദൃഢനിശ്ചയമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ ആർക്കും പെട്ടെന്നൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നാണ്. കാരണം പുറത്തെത്ര വലിയ തിരമാലകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അതൊന്നും ബാധിക്കാത്ത തരത്തിൽ മൂവ് ചെയ്ത് പോവാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ സമയത്തെ നിങ്ങളുടെ ഒരു എനർജി അത്തരത്തിലുള്ളതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. സമാധാനത്തിന് വേണ്ടി നിങ്ങൾ സമാധാനത്തിന് വേണ്ടി യാത്ര ചെയ്യുന്നവരുടെ ഒരു എനർജി ഇതിലുണ്ട്. അമ്പലത്തിലോ പള്ളിയിലോ അങ്ങനെയൊക്കെ നിങ്ങൾ പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതിൽ ഒരു യാത്ര കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിദേശത്തേക്കൊക്കെ ജോലിക്ക് വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയും ഇതിലുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പുതിയൊരു വീട്ടിലേക്ക് മാറുന്നതാവാം.
അപ്പോൾ നിങ്ങൾ ഇപ്പമായിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്കൊരു ചേഞ്ചാണ്, നിങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് സാധിക്കും എന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ച ഒരു യാത്രയാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് വളരെ സന്തോഷത്തിലും സമാധാനത്തിലുമൊക്കെ നിങ്ങൾക്കിരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇത്. പല ആൾക്കാർക്കും അങ്ങനെയാണ് കാണുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് സെപ്പറേഷനൊക്കെ കഴിഞ്ഞ് വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇതിൽ ന്യൂലി മാരീഡ് ആകുന്ന കുറച്ച് ആളുകളുടെ ഒരു എനർജി ഉണ്ട്. അതുമല്ലാന്നുണ്ടെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷം ഫാമിലിയിലേക്ക് വരുന്ന ഒരു എനർജി ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഫുൾഫിൽമെൻറ്റ് ഉണ്ടായി എന്നൊക്കെ തോന്നുന്ന തരത്തിൽ ഒരു സന്തോഷം ഈ സമയം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അതുപോലെ നിങ്ങളുടെ പൂർവികരുടെ ആ ഒരു അനുഗ്രഹം ഈ സമയം നിങ്ങൾക്ക് നന്നായിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല കർമ്മം ചെയ്തു വെച്ച പൂർവികർ ഒരു പക്ഷേ നിങ്ങൾക്കുണ്ടാവാം, അങ്ങനെ ഉണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ശരിക്കും സ്പിരിച്വലായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നിരിക്കാം. ഒരു അങ്ങനെ ഒരു ഫാമിലി ആയിരിക്കണം നിങ്ങളുടേത്. അപ്പോൾ അവർ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അവർ നിങ്ങളുടെ വിജയത്തിൽ സന്തോഷിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് വലിയ വൃക്ഷത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു വൃക്ഷത്തിൻ്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. ആ വൃക്ഷം നിങ്ങളെ അത്രയധികം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു എനർജി, അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം ആൽമരത്തിൻ്റെയൊക്കെ ചുവട്ടിലിരിക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും എന്നാണ്. അത് ഭയങ്കര പോസിറ്റീവ് എനർജി നിങ്ങളിൽ ഉണ്ടാക്കും എന്നാണ്. നിങ്ങൾ അങ്ങനെ കുറച്ച് സമയമെങ്കിലും ആൽമരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇരിക്കണമെന്നാണ്. അപ്പോൾ നിങ്ങളുടെ നെഗറ്റീവെല്ലാം റിമൂവായി പോകും എന്നുള്ളതാണ്. പോസിറ്റിവിറ്റി ഉണ്ടാകും. അപ്പോൾ ഈ സമയം പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അമ്പലത്തിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ ആൽമരമുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ കുറച്ച് സമയം ഇരിക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കും എന്നുള്ളതാണ്.
പിന്നെ ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് അതിൻ്റെ ഫലം വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ചില കർമ്മങ്ങൾ അങ്ങനെയാണ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊപ്പം തന്നെ ഫലം വരണം എന്നില്ല. അപ്പോൾ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരു വെയിറ്റിംഗ് എനർജിയാണ്. പിന്നെ നിങ്ങൾ നേച്ചറുമായിട്ട് വളരെ കണക്റ്റഡായി ഇരിക്കാനാണ് ഇതിലും പറയുന്നത്. അതായത് പക്ഷികളോടും മരങ്ങളോടുമൊക്കെ സംസാരിക്കാനുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഈ സമയം ഉണ്ടാകുമെന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു വെയിറ്റിംഗ് പീരീഡ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ശരിക്കും നിങ്ങളൊന്ന് ക്ഷമിച്ച് വെയിറ്റ് ചെയ്തിരിക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്ത് കാമായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഒന്നിനെയും ജഡ്ജ് ചെയ്യാതിരിക്കുക. വരുന്നത് നിങ്ങൾ റിസീവ് ചെയ്യുക എന്നുള്ളതാണ്. എടുത്തു ചാടി ഒരു തീരുമാനവും ഈ സമയം ചെയ്യരുത് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു എൻഡിങ് ആണ് കാണുന്നത്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഡെത്ത് എന്ന് പറയുന്നത് ഒരു എൻഡിങ്ങും ഒരു പുതിയ തുടക്കവുമാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ലൈഫ് സർക്കിൾ എൻഡായി ഒരു പുതിയ തുടക്കം, ഒരു റീബർത്ത് പോലെയാണ് ഈ സമയം. നിങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് പല കാര്യങ്ങളും. അതുപോലെ എന്ത് വന്നാലും നിങ്ങൾ ഓവറായിട്ട് സംസാരിക്കാതിരിക്കുക, ക്ഷമയോടെ സംസാരിക്കുക എന്നും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്കൊരു റീബർത്ത് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു രണ്ട് മൂന്ന് പേര് ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ ഒരുപക്ഷെ ലീവ് എടുക്കുന്നതാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്താൽ ഈ സമയം നിങ്ങൾ ഒരു രണ്ട് മൂന്ന് പേര് ചെയ്യേണ്ട ജോലി ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരാം എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്നുള്ളതാണ്. മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്കൊപ്പം മറ്റാളുകൾ ഇല്ല എന്നുള്ളതാണ്. അഥവാ ഉണ്ടെങ്കിൽ പോലും ഈ സമയം അവർ അത്ര ആക്റ്റീവ് ആയിരിക്കില്ല. അപ്പോൾ മറ്റുള്ളവരുടെ ഉത്തരവാദിത്വം കൂടി, അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട ജോലി കൂടി ഈ സമയം നിങ്ങൾ ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങളത് സക്സസ് ആക്കും എന്നുള്ളതാണ്. നിങ്ങൾ കുറച്ച് റിസ്ക് എടുക്കുമായിരിക്കാം, എങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ജോലി സക്സസ്സിലെത്തിക്കാൻ സാധിക്കും എന്നാണ് ഇതിൽ കാണുന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നും കാണുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങളുടെ കഴിവുകൾ എന്താണ് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുകയും നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഹൈറഫൻറ്റിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു സ്പിരിച്വൽ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഈ സമയം കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്പിരിച്വൽ ഗൈഡൻസ് കിട്ടുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾ പോകുന്ന ഒരു എനർജിയും ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ സ്പിരിച്വൽ ഗൈഡ്സിൻ്റെ ഒരു പ്രസൻസ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ ഈ സമയം നിങ്ങളുടെ പിതൃക്കളിൽ നിന്നും ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നു എന്നുള്ളതാണ് ഇതിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങളുടെ പിതൃക്കളെ കൂടി ഒന്ന് സ്മരിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷവും നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഒരു ഗുരുവിനെ കിട്ടിയ ആ ഒരു എനർജി നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് പുതിയ ചില അറിവുകൾ കൂടി ലഭിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യത്തെക്കുറിച്ച് ചില അറിവുകൾ കൂടുതലായി നിങ്ങൾക്ക് ചില ആളുകളിൽ നിന്ന് ലഭിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പുതിയ ചില കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഗുരുക്കന്മാരുടെ അടുത്ത് നിങ്ങൾ പോകുന്ന ഒരു അവസരം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സ്ഥലത്തേക്കൊക്കെ നിങ്ങൾക്ക് പോകാനും അതുപോലെ നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് എനർജി തരുന്ന ഒരാളിനെ നിങ്ങൾ കണ്ടുമുട്ടാനുള്ള സാഹചര്യവും നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഏസ് ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ ഐഡിയാസ് നിങ്ങളിലേക്ക് വരുമെന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങൾ തടസ്സങ്ങളെയൊക്കെ മറികടന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് പോകാനുള്ളൊരു എനർജി ഈ സമയം ഉണ്ടെന്നും കാണുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഊർജം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റിവിറ്റിയൊക്കെ മാറ്റാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. വളരെ ആക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കും. മാത്രമല്ല വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ചിന്തിക്കുന്നത് മാത്രമല്ല, നിങ്ങളുടെ തടസ്സങ്ങൾ മാറ്റാൻ എന്തൊക്കെ ചെയ്യണം എന്ന് നിങ്ങൾ ചിന്തിച്ച് അതിൽ നിന്ന് പുറത്ത് കടക്കാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്.
അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ വളരെ ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളതാണ്. എടുത്തു ചാടി ഒരു കാര്യങ്ങളും ഈ ഒരു സമയം ചെയ്യാതിരിക്കുക. ശരിക്കും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പല കാര്യങ്ങളിലും നിങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. വളരെ ആലോചിച്ച് പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യും എന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ മുന്നിലുള്ള ഒബ്സ്റ്റക്കിൾസൊക്കെ മറികടക്കാനുള്ള ആ ഒരു ധൈര്യം ഈ ഒരു സമയം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം സമാധാനത്തോടിരിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. വളരെ കൂളായിട്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. വളരെ സന്തോഷമായിരിക്കും ഈ സമയം നിങ്ങൾക്കുള്ളത്. കുറേ നാൾക്ക് ശേഷം ചിലപ്പോൾ മനസ്സറിഞ്ഞ് എൻജോയ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഒരുപാട് കാലം നിങ്ങൾക്ക് നടക്കാതിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതിൻ്റെ ഒരു സന്തോഷമാകാം. അതായത് നിങ്ങൾക്ക് ഒരുപാട് കാലം കൊണ്ട് തടസ്സപ്പെട്ട് കിടന്ന എന്തൊക്കെയോ കാര്യങ്ങൾ അത് നടന്നതിൻ്റെ ഒരു സന്തോഷം, അതിൻ്റെ ഒരു ആഘോഷമാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. അതുപോലെ ഇതിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഫാമിലി മെമ്പേഴ്സും ഒക്കെ ആയിട്ട് ചില ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ചെറിയ ചെറിയ യാത്രകൾ ചെയ്യാനുള്ള സാധ്യതയും ഇതിൽ കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കാവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാനും ഒക്കെ ഈ സമയം നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതിൻ്റെ ഒരു സന്തോഷവും ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ സന്തോഷിക്കുവാനും ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുമുള്ള പല അവസരങ്ങളും നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഹെർമിറ്റിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സമയം മെഡിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ശരിക്കും ഒരു സ്പിരിച്വൽ ഗൈഡൻസ് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. യൂണിവേഴ്സിൽ നിന്നും ഒരുപാട് ബ്ലെസ്സിങ്സ് കിട്ടുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഹാർട്ട് ചക്രയൊക്കെ ഓപ്പൺ ആകുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ സ്പിരിച്വൽ പ്രാക്ടീസസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അത് തുടർന്ന് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഈ സമയം ചില ആളുകൾക്ക് ആൾക്കൂട്ടത്തിൽ നിന്നുമൊക്കെ തനിയെ മാറിയിരിക്കാനും ഒക്കെ തോന്നുന്ന ഒരു സമയമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ ശരിക്കും ഒറ്റപ്പെടലൊക്കെ അനുഭവിക്കുന്ന ആളുകളുടെ ഒരു എനർജിയും കാണുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സമയം നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ, നിങ്ങളുടെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ, അതായത് മെഡിറ്റേഷനും പ്രാർത്ഥനകളുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. പിന്നെ ഈ സമയം നിങ്ങൾക്ക് സ്പിരിച്വലി സെൽഫായിട്ടുള്ളൊരു ഗൈഡൻസ് കിട്ടുന്നു എന്നും കാണുന്നുണ്ട്. ഈ സമയത്തെ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും മെഡിറ്റേഷനുമൊക്കെ നല്ല കോൺസെൻട്രേഷൻ കിട്ടും എന്നും കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കൊരു മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം പകരാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ അടുക്കെ വന്ന് അവർക്ക് പല ഉപദേശങ്ങൾ സ്വീകരിക്കാനും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്നും സഹായങ്ങൾ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന ഒരു എനർജിയുമൊക്കെ ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ത്രീ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. ചില ആൾക്കാർക്ക് നിങ്ങൾ കുറച്ചുകൂടി ചില കാര്യങ്ങൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു സമയം നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്ന ഒരു എനർജി ഉണ്ട്. ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒന്നുകൂടി ഒന്ന് അനലൈസ് ചെയ്യുന്ന ഒരു എനർജിയാണ്. പിന്നെ മറ്റു ചില ആൾക്കാർ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊസീജിയറൊക്കെ നടക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്ന വഴിയിൽ യാതൊരു തടസ്സങ്ങളും ഉണ്ടാവില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് വഴികാട്ടിയായി നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ പേജ് ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള എന്തോ ഒരു കാര്യം, അല്ലെങ്കിൽ ഈ സമയം കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമാവാം. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതെങ്ങനെ ചെയ്യും എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യമായിരിക്കാം, അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യേണ്ട എന്തെങ്കിലും കാര്യമായിരിക്കാം. അതെങ്ങനെ ചെയ്യണം, പൂർണ്ണമായിട്ടും നിങ്ങൾക്കത് ചെയ്തു തീർക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷനിലിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടതില്ല എന്നാണ്. നിങ്ങൾ വിചാരിച്ചാൽ പറ്റുമെന്ന് തന്നെയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അതിനെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക. നിങ്ങൾ ടെൻസ്ഡ് ആവേണ്ട ആവശ്യമില്ല. അതുപോലെ എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷൻ ഡീൽ ചെയ്യേണ്ടത് എന്ന് ചിലപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ നിങ്ങൾ ഡീൽ ചെയ്യുന്നതാവാം. അപ്പോൾ അത് എങ്ങനെയെന്ന് ആലോചിക്കുന്നുണ്ടാവാം. എന്നാൽ ഈ ഒരു സമയം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിരിക്കണം എന്നുള്ളതാണ്.
നിങ്ങൾക്ക് ആരോടെങ്കിലും സംസാരിച്ച് തീർക്കേണ്ട ഒരു കാര്യമുണ്ടെങ്കിൽ അത് വളരെ ശ്രദ്ധാപൂർവം വളരെ കൃത്യമായിരിക്കണം നിങ്ങളുടെ ആ ഒരു ഇടപെടൽ എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. ശരിക്കും പല കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായൊരു ധാരണ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകൾ ഈ ഒരു സമയം വളരെ ക്ലാരിറ്റി ഉള്ളതായിരിക്കും. നിങ്ങൾ എന്തിനെപ്പറ്റി ചിന്തിച്ചാലും അത് ക്ലിയർ ആയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ക്ലാരിറ്റി വേണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിനുള്ള ഒരു ക്ലാരിറ്റി ഈ സമയം കിട്ടുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും ഒരു ചലഞ്ചൊക്കെ ഏറ്റെടുക്കാനുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഈ സമയം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് അതൊന്ന് ചെയ്ത് നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനെ വളരെ ധൈര്യപൂർവം ചില തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ പേജ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ആരെയോ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു പുതിയ പ്രണയം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റാരോടേലും ഈ ഒരു സമയം ഒരു പ്രണയം തോന്നാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ തുടക്കമാണ്. നിങ്ങൾക്ക് ചില ആൾക്കാരുമായി ഒരു കണക്ഷൻ കൂടി വരുന്ന ഒരു സമയമാണ്. ഒരുപക്ഷെ നിങ്ങളൊരു പ്രണയത്തിലാണെങ്കിൽ ആ പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി കൂടും എന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു സ്നേഹവും പ്രണയവുമൊക്കെ തോന്നുമെന്നുള്ളതാണ്. നിങ്ങളുടെ സൈക്കിക്കായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഈ സമയം നിങ്ങളുടെ സൈക്കിക് എബിലിറ്റീസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നും കാണുന്നുണ്ട്. പിന്നെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളെടുത്ത ആ ഒരു എഫേർട്ടിനുള്ള ഫലം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്ത നല്ല കർമ്മങ്ങൾക്കുള്ള ഫലം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ആരെയെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു സമയം അതിനുള്ള ഫലം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അവരിൽ നിന്നായിരിക്കണം എന്നില്ല, അത് നിങ്ങൾക്ക് മറ്റെവിടെ നിന്നെങ്കിലും ആകാം. ചിലപ്പോൾ അതൊരു ഗൈഡൻസ് ആയിട്ടായിരിക്കാം നിങ്ങളിലേക്ക് എത്തുന്നത്. നിങ്ങളൊരു ഗൈഡൻസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കാം നിങ്ങളിലേക്ക് എത്തുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെയെങ്കിലും അടുത്ത് ഒരു സഹായത്തിന് പോകുന്ന സമയത്ത് ചിലപ്പോൾ അത് നിങ്ങളിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
മറ്റു ചിലർ നിങ്ങളെ സഹായിക്കാൻ ഇവിടെ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ സഹായങ്ങൾ ലഭിക്കാനും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഒരാൾ സഹായത്തിന് വന്നാൽ അത് നിങ്ങൾക്ക് വേണ്ട വിധം കൈകാര്യം ചെയ്യാനും ഒക്കെ സാധിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ കിങ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ കർക്കശമായ തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ ഒരു സമയം. പക്ഷേ അത് നിങ്ങൾ മനസ്സുകൊണ്ടാണ്, അല്ലാതെ പുറത്തത് കാണിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലൊക്കെ മാറ്റം വരുത്തി, പക്ഷേ അത് വളരെ സീക്രട്ടായിട്ട് നിങ്ങൾ വെക്കും എന്നാണ്. അങ്ങനെയൊരു സ്ട്രാറ്റജി ആണ് നിങ്ങൾക്കുള്ളത് എന്നുള്ളതാണ്. അതായത് ഒരു തന്ത്രം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം മനസ്സിലാകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞ് മറ്റുള്ളവരെ അറിയിച്ച് അതൊന്നും ചെയ്യണ്ട എന്നുള്ളതാണ്. അതായത് പാസ്റ്റിൽ നിങ്ങൾ എന്താണോ ചെയ്തിരുന്നത് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ ആണ് ഇപ്പോൾ നിങ്ങൾ തീരുമാനിക്കുന്നത്. പക്ഷേ ഒരിക്കലും നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരോട് അത് നിങ്ങൾ പറയുന്നില്ല എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും വസ്തുനിഷ്ഠമായിട്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ കാര്യത്തിനും തെറ്റും ശരിയും അതിൻ്റെ യാഥാർത്ഥ്യവുമൊക്കെ കണ്ടെത്തി അത് നല്ലൊരു ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലൊരു അടുക്കും ചിട്ടയും ഒക്കെ വരുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സംസാരത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയിൽ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ, നിങ്ങളുടെ അപ്പിയറൻസിലൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ചിലപ്പോൾ നിങ്ങളുടെ ഹെയർ സ്റ്റൈലിലൊക്കെ മാറ്റം വരുത്തണം, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരത്തിൻ്റെ ആ ഒരു ശൈലി മാറ്റണം. അതായത് ചിലപ്പോൾ ദേഷ്യപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊന്നും വേണ്ട എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം മറ്റുള്ളവർ അറിയാതെ ഒന്ന് ചേഞ്ച് ചെയ്യണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് മൊത്തത്തിലൊന്ന് ചേഞ്ച് ചെയ്യണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ വളരെ ശക്തമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഇവിടെ ഇമോഷൻസിനൊന്നും പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.